നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം jasna maria എന്ന പെൺകുട്ടിയുടെ തിരോധാനം, അതിനെ സംബന്ധിക്കുന്നതാണ്. ഇരുപത് വയസ്സുണ്ടായിരുന്ന jasna maria അവളുടെ പിതാവിനും സഹോദരനോടുമൊപ്പം താമസിച്ചു വരികയായിരുന്നു. പതിവ് പോലെ ഇരുപത്തി രണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ജസ്നയുടെ പിതാവ് ജോലിക്കും സഹോദരൻ പഠിക്കാനും പോയി. എല്ലാവരുടെയും കയ്യിൽ ആ വീടിൻ്റെ താക്കോലുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ആരെപ്പോഴും വരുമെന്ന് അറിയാനൊക്കാത്തതുകൊണ്ട്. ഏഴരയോടുകൂടി ജസ്നയുടെ പിതാവും സഹോദരനും വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ ജസ്നയെ വീട്ടിൽ കണ്ടില്ല. അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലായത് ഒരു പത്തര മണിയോടുകൂടി ജിഷോ എന്ന് പറയുന്ന ഒരാളുടെ ഓട്ടോറിക്ഷയിൽ ജസ്ന കയറിപ്പോയി എന്നാണ്. പിന്നീടുള്ള അന്വേഷണത്തിൽ മുക്കൂട്ടുതറ എന്ന സ്ഥലത്ത് ഒരു ജസ്നയെത്തി. അവിടെ നിന്നും എങ്ങോട്ട് പോയി എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും യാതൊരു രൂപവും ഉണ്ടായിരുന്നില്ല. ജസ്നയുടെ പിതാവും സഹോദരനും ബന്ധുക്കളും എല്ലാവരും പരിസരത്തും അന്വേഷിക്കേണ്ട എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ എട്ട് മണിക്ക് തന്നെ ജസ്നയുടെ പിതാവ് വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ ഇരുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ടായി Kerala Police Act section fifty seven അനുസരിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. അവിടുത്തെ എസ് ഐ അതിനുശേഷം പീരുമേട് ബസ് സ്റ്റാൻഡിൽ വന്നു. അതേപോലെ പീരുമേട് മസ്ജിദ് അതിൻ്റെ അടുത്തും വന്നു. ഈ രണ്ടിടത്തുമുള്ള സി സി ടി വി പരിശോധിച്ചു. അതിൽ നിന്നും ജസ്നയെ സംബന്ധിക്കുന്ന യാതൊരു വിവരങ്ങളും കിട്ടിയില്ല. അതിനുശേഷം അദ്ദേഹവും പല സ്ഥലത്തും അന്വേഷണങ്ങളൊക്കെ നടത്തി. പക്ഷേ ജസ്നയെക്കുറിച്ച് യാതൊരു രൂപവും കിട്ടിയിരുന്നില്ല. ജസ്ന അവളുടെ സ്വന്തം ടെലഫോൺ, അതായത് അതിൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് അറുപത്തിയെട്ട് നാൽപ്പത്തിരണ്ട് എന്ന നമ്പരാണ്. ആ ഫോൺ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ജസ്ന പോയിരുന്നത്. അതുകൊണ്ട് ഫോൺ മുഖേന ജസ്നയുടെ വേറബോട്ട്സ് അറിയാൻ കഴിഞ്ഞിരുന്നതും ഇല്ല. പക്ഷേ ഇവിടെ വേണ്ട രീതിയിൽ ഒരു അന്വേഷണം ആദ്യ ദിനങ്ങളിൽ ഉണ്ടായില്ല എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. സെക്ഷൻ ഫിഫ്റ്റി സെവനിൽ പറയുന്നത് ഒരാൾ ഇങ്ങനെ അപ്രത്യക്ഷം ആയാൽ ഈ സെക്ഷൻ അനുസരിച്ച് കേസെടുക്കേണ്ടത് ഒരു കോഗ്നൈസബിൾ ഒഫൻസ് കമ്മിറ്റ് ചെയ്ത, അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്ത രീതിയിൽ വേണം ക്രൈം രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ക്രിമിനൽ നടപടി നിയമം നൂറ്റി അൻപത്തിയേഴ് അനുസരിച്ച് ഒരു കോഗ്നൈസബിൾ ഒഫൻസിനെ സംബന്ധിച്ച് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ വേണ്ട റിപ്പോർട്ടുകൾ ഉന്ന മേലധികാരികൾക്ക് നൽകിയ ശേഷം സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തുകയും അവിടവും പരിസരവും എല്ലാം വേണ്ട രീതിയിൽ പരിശോധിച്ച് കിട്ടാവുന്നത്ര തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് തോന്നുന്നില്ല. സാധാരണഗതിയിൽ ഒരാളിനെ കാണാതായാൽ നടത്തുന്ന ഒരു അന്വേഷണം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൻ്റെ അന്വേഷണം നീണ്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. തുടർന്ന് ഈ കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടി പീരുമേട് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തി. അത് ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ഇദ്ദേഹത്തിന് ശബരിമല ഡ്യൂട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അതുവരെ നോക്കാൻ റാന്നിയിലെ ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തി. അതിനുശേഷം ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞ് പീരുമേടിലെ ഇൻസ്പെക്ടർ രണ്ട് നാല് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കേസിൻ്റെ അന്വേഷണം ഏറ്റെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, അദ്ദേഹം അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ സംഭവം നടന്നതിന് ശേഷം പത്ത് ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള കേസുകളെ സംബന്ധിച്ചിടത്തോളം സമയം കഴിയുന്തോറും ദിവസം കഴിയുന്തോറും ഈ കാണാതായ ആളിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ദുരൂഹതകൾ പരക്കുകയും ആ നാട്ടുകാർ മൊത്തം അറിയുകയും ഇതിൻ്റെ സീരിയസ്നെസ് വളരെ വലുതാവുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതിനനുസരിച്ച് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉള്ള ഒരു ചൂട്, അന്വേഷണത്തിലുള്ള ഒരു വ്യഗ്രത, ഒരു ആത്മാർത്ഥത ഇതിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഞാനിത് പറയാൻ കാരണം, ഈ ആദ്യത്തെ ദിവസം തന്നെ, കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം തന്നെ പോലീസ് നായുടെ സഹായവും കൂടി തേടിയിരുന്നെങ്കിൽ ജസ്നയുടെ തിരോധാനം കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. കാരണം പട്ടിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മുതൽ പതിനഞ്ച് വരെ ഉള്ള ദിവസങ്ങൾക്ക് പുറകോട്ടുള്ള സ്മെല്ല് അതിന് എടുക്കാൻ സാധിക്കും. അതിൻ്റെ പട്ടികളുടെ ആ കാറ്റഗറിയും ഗ്രേഡും അനുസരിച്ചാണ്. അപ്പോൾ ജസ്ന കയറിയ ഓട്ടോറിക്ഷ, ജസ്ന ഇറങ്ങിയ സ്ഥലം, ഇതെല്ലാം പോലീസ് നായുടെ സഹായത്തോടുകൂടി മണം പിടിച്ച് അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ജസ്ന ഏത് വണ്ടിയിൽ കയറി എങ്ങോട്ടേക്ക് പോയി, ഏത് സ്ഥലങ്ങളിലേക്കാണ് പിന്നീടുണ്ടായ യാത്ര എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ വ്യക്തമായി കിട്ടുമായിരുന്നു. അതിനുള്ളൊരു ചാൻസ് ഇല്ലാതെയായിപ്പോയി. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു അന്വേഷണം ഇവിടെ നടക്കുന്നത് പിന്നീട് രണ്ട് നാല് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിലും കാര്യമായ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്നയുടെ മൊബൈലിൻ്റെ സി ഡി ആർ ഒക്കെ പരിശോധിക്കുക, അതേപോലെ പെരിന്തൽമണ്ണയിലെ ഫോറസ്റ്റിൽ ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ അന്വേഷിക്കുക, വേളാങ്കണ്ണിയിൽ, അതുപോലെ തൃശ്ശൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ വേണ്ട അന്വേഷണങ്ങൾ നടത്തുക. അതൊന്നും ഫലപ്രദമോ ഫ്രൂട്ട്ഫുള്ളോ ആവില്ല എന്നുള്ളത് ഒരു വ്യക്തവുമാണ്. കാരണം ജസ്നയെ പോലൊരു പെൺകുട്ടി കേരളത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ പെട്ടെന്ന് ആളുകളുടെ ദൃഷ്ടിയിൽപ്പെടും എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ കേരളത്തിലും പിന്നെ തമിഴ്നാട്ടിലും ഒക്കെ ചില അന്വേഷണങ്ങളൊക്കെ നടത്തി എന്നുള്ളതല്ലാതെ ഒരു സമഗ്രമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അന്വേഷണം തൃപ്തികരമല്ല എന്ന് മനസ്സിലാക്കിയ ജസ്നയുടെ സഹോദരനും സഹോദരൻ്റെ സുഹൃത്തും കൂടെ ചേർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പതിനെട്ട് ആയിട്ടാണ്. ആ ഹർജി ഫയൽ സ്വീകരിച്ച് കോടതി നടപടികൾ ആരംഭിച്ചു. ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വേണ്ട രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് കോടതി ആവശ്യപ്പെടുന്നു. ഒരു പതിനഞ്ചംഗ അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. അതുകൂടാതെ പ്രധാനപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരെ ചേർത്ത്, അതായത് ഇൻസ്പെക്ടർ ജനറൽ തിരുവനന്തപുരം റേഞ്ചിൻ്റെ Manoj Abraham, Pathanamthitta police chief T N Narayanan, Thiruvalla deputy police superintendent R Chandrasekharan എന്നിവരടങ്ങുന്ന ഒരു ടീമിനെ ഈ അന്വേഷണത്തിൻ്റെ ചുമതല ഇൻസ്പെക്ടർ ജനറൽ പോലീസ് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അവരുടെ അന്വേഷണം പുരോഗമിച്ചെങ്കിലും കാര്യമായ യാതൊരു ഫലവും ഉണ്ടായില്ല. അവരേതാണ്ട് ഒരു ഒരു പരാജയം സമ്മതിച്ച മട്ടിലെന്ന് വേണമെങ്കിൽ പറയാം. ജസ്നയെ കണ്ടെത്തുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ അവർ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടൊന്നും ജസ്നയെ സംബന്ധിക്കുന്ന യാതൊരു വിവരങ്ങളും പോലീസിന് കിട്ടിയില്ല, ആർക്കും കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം ജസ്നയുടെ ഈ സഹോദരനും സുഹൃത്തും ചേർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഈ കേസിൻ്റെ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തു.
ആ റിട്ട് ഹർജിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും സ്റ്റേറ്റ്മെൻറ്റുകൾ ഹാജരാക്കിയിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് അന്വേഷണം നടന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണങ്ങളുടെ ചില വിവരങ്ങളും ആ അന്വേഷണത്തിൽ പ്രയോജനം ആകാതെ പോയ കാര്യങ്ങളും സാഹചര്യങ്ങളെയും കുറിച്ച് എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ വിവരിക്കാം എന്ന് വിശ്വസിക്കുന്നു.